കുട്ടികളെ മുതിർന്നവരെ ഒരുപോലെ രസിപ്പിക്കുന്ന ഒരു മാജിക് വിദ്യ. അത് നമുക്ക് മൂന്ന് ഡിഫറെൻറ്റ് വേസിൽ ചെയ്ത് നോക്കിയാലോ? നമ്മുടെ വീട്ടിൽ കിടക്കുന്ന അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ മതി ഇത് ചെയ്യാനായിട്ട്. ഞാൻ അത് ആദ്യത്തെ ഐറ്റത്തിന് ഒരു ഡാർക്ക് ഫാൻറ്റസിയുടെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റും എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് ഡയഗണലായിട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ആ ബോക്സ് അങ്ങ് ക്ലോസ് ചെയ്തു. എന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഈ വീഡിയോ, holographic video ഒന്ന് സെർച്ച് ചെയ്ത് പ്ലേ ചെയ്ത് വെച്ചപ്പോൾ എൻ്റെ മേ നല്ല അടിപൊളി ഫണ്ണായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ചെയ്യാൻ മടിയാണെങ്കിൽ ഒരു കുപ്പി എടുക്കുക. അതിനുള്ളിൽ നമുക്കിതുപോലെ ഡയഗണലായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് മുന്നത്തെ പോലെ holographic video വെച്ച് കൊടുക്കുക. കഴിഞ്ഞ തവണ ഫോണ് മുകളിലായിരുന്നുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അടിയിലാണ് ഉണ്ടാകുക. ഒരു ഭയങ്കര രസകരമായൊരു ഫീലാണ് കേട്ടോ ഇത് കാണുന്നത്. അല്ലുക്കുട്ടി കണ്ടില്ലേ രസിച്ച് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഈ നാലാമത്തെ ഐഡിയ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അത് ഈ ഷേപ്പിൽ നാല് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സെലോ ടേപ്പ് വെച്ചിട്ട് ഇതുപോലൊരു പ്രിസം പോലത്തെ ഷേപ്പിൽ കണക്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫോൺ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് എല്ലാവരും തിരിച്ചാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ ഐറ്റം ഇങ്ങനെ വെച്ചപ്പോഴാണ് കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇമേജ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ഫണ്ണായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരു മായാലോകത്തെത്തിയ പോലെ ഉണ്ടാവും. ഞങ്ങളിവിടെ എല്ലാവരും കൂടി മൂന്ന് ഫോണിൽ ഇങ്ങനെ പ്ലേ ചെയ്ത് വെച്ചിട്ട് കുറേ നേരം കണ്ടിട്ടിരിപ്പുണ്ടായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.